ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു winner announcement video ആയിട്ടാണ് നമ്മൾ വരുന്നത്. കുഞ്ഞൻ വിലയിൽ അടിപൊളി ബൗഗൈൻവില്ല കോംബോ ഓഫർ പ്ലാന്റ്സുകൾ എന്ന് പറഞ്ഞ സെയിൽ വീഡിയോയിലെ വിന്നറെയാണ് നമ്മൾ അനൗൺസ് ചെയ്യുന്നത്. ഈ ഒരു വീഡിയോയിൽ വിന്നർ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ചിത്രയുടെ പ്ലാന്റ് ആയിട്ട് നമ്മൾ ഗിഫ്റ്റായിട്ട് അയച്ചു തരുന്നത്. അപ്പോൾ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ ചാനലിൽ ഈസ്റ്റർ വിഷു പ്രമാണിച്ച് നല്ലൊരു അടിപൊളി സെയിൽ വീഡിയോ വരുന്നുണ്ട്. ഇൻഡോർ പ്ലാന്റ്സുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സെയിൽ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഏകദേശം ആ വീഡിയോയ്ക്ക് 84 കമൻസ് ആയിരുന്നു വന്നത്. കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ വിന്നർ ആരാണെന്ന് നോക്കാം. വിന്നർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ഗിഫ്റ്റ് പ്ലാന്റ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലെ ഗിഫ്റ്റ് പ്ലാന്റ് നമ്മൾ ഇതുവരെ അയച്ചിട്ടില്ല. അതും വരും ദിവസം തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ വിന്നർ വരുന്നത് നജിമ മുജീബ് 6665 എന്ന് പറഞ്ഞ ഐഡിയിൽ നിന്നാണ്. കമന്റ് വരുന്നത് ഇങ്ങനെയാണ്: എത്ര കണ്ടാലും മതി വരാത്ത, എന്നും മനസ്സിനെ കൊതിപ്പിക്കുന്ന, സ്വന്തമാക്കാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന, ആരെയും ആകർഷിക്കാൻ കഴിവുള്ള അതിമനോഹരം bougainvilleas, super and healthy plants. പറയാൻ വാക്കുകളില്ല, അതിമനോഹരം. ഗിഫ്റ്റ് പ്ലാന്റ് എനിക്ക് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എന്തായാലും കൺഗ്രാറ്റുലേഷൻസ്. നമ്മുടെ വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. Thank you.